പ്രിയപ്പെട്ടവരെ, സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഇടത്തരം വൃക്ഷത്തെ പറ്റിയാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പോഴും കാണുന്നു. അതിനെപ്പറ്റിയാണ്.
ഈ കാണുന്ന മരം ഇതിപ്പോൾ ചെറിയ തൈയാണ്. ഇത് വലിയ പൊക്കമുള്ള മരമായിരുന്നു. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ ഇവിടേക്ക് കലസ് എന്നാ പറയാം. ഈ കലസ് എന്നുള്ള വൃക്ഷത്തെപ്പറ്റി ഞാൻ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയിട്ട് അങ്ങനെ ഒരു മരം കണ്ടില്ല. കരസ് എന്ന് കണ്ടു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു പ്രത്യേകത, പക്ഷെ ഞങ്ങൾക്ക് ചെറുപ്പത്തിലൊക്കെ പറഞ്ഞു കേട്ടേക്കണമെന്നുണ്ട്, അതിൽ എന്താണ് സത്യമൊന്നും അറിയില്ല. ഇതുമ്പോൾ കാണുന്ന ഈ കായ കണ്ടോ, ഈ കായ ഇതിൻ്റെ ഉള്ളിൽ ഈച്ച മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാവുന്ന പറയണത്. ഈച്ച കലസ് എന്നാണ് അതുകൊണ്ട് തന്നെ ഇതിനിവിടെ പറയണത്. അപ്പോൾ ഇതിങ്ങനെ പാകമായി പൊട്ടിക്കഴിയുമ്പോൾ വീടുകളിൽ ഈച്ചയുടെ ശല്യം കൂടും അത്രേ. ഇത് പക്ഷെ ഞാനിങ്ങനെ ഈച്ച മുട്ടയിടുന്ന സാഹചര്യങ്ങളെ പറ്റിയൊക്കെ നെറ്റിലടിച്ചു കൊടുത്തു നോക്കി. അപ്പോൾ അവിടെ ഒരു വിഷയമുണ്ട്, ഈച്ചകളിങ്ങനെ സസ്യങ്ങളുടെ ഇലയിലൊന്നും മുട്ടയിടാറില്ല. അതിങ്ങനെ ഡീക്കായിട്ടുള്ള അല്പം എന്താ വൃത്തിഹീനമായ ഇടങ്ങളിലൊക്കെയാണ് മുട്ടയിടുന്നത് എന്നൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇതിനകത്ത് പക്ഷേ ഈ പ്രാണി പോലത്തെ ചെറിയ സാധനങ്ങളെ കണ്ടിട്ട് പൊട്ടിക്കുമ്പോൾ, ഇപ്പോൾ നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം പറയാം. ഇപ്പം ഇതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പലപ്പോഴും ചെറിയ കണ്ടോ പ്രാണി ഇരിക്കണ ആളാ, കണ്ടല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ, അത് ഈച്ച കുഞ്ഞുങ്ങളാണ് എന്നാണ് ഞങ്ങളെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതാണ് നമ്മുടെ കാരണവന്മാർ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഈച്ചക്കലസ് എന്ന് പറയണത്. അപ്പോൾ നമ്മളിങ്ങനെ നെറ്റിലൊക്കെ അടിച്ചു നോക്കി, പക്ഷേ അവിടെയൊന്നും ഇങ്ങനെ ഈച്ച, ഇത് ചിലപ്പോൾ ഇനി കായീച്ചയുടെ കുഞ്ഞുങ്ങളാണോന്ന് അറിയാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഈ മാങ്ങയുടെ ഒക്കെ ഉള്ളിൽ ഉണ്ടാവുന്ന കായീച്ച ഉണ്ടല്ലോ, കായീച്ച മാങ്ങയിലൊക്കെയുള്ള മാങ്ങയുടെ പൂവിലൊക്കെ മുട്ടയിട്ട് മാങ്ങയിൽ നമുക്ക് പുഴുവൊക്കെ വരണ ഒരു ഘട്ടം ഉണ്ടാവില്ല. ഇനി അതേപോലത്തെ ഈച്ചയുടെ ആണോ എന്നറിയില്ല. എന്തായാലും ഇവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഈച്ചക്കലസ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാന്റിനെ ഒന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയായിരുന്നു.
ഇനി നെറ്റിൽ നിന്ന് കിട്ടിയ കുറച്ച് അറിവ് പറയാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Lannea coromandelica എന്നും Indian Ash tree എന്നാണ് ഇതിൻ്റെ പേരും. പിന്നെ ഇതിനെ നമ്മൾ കേരളത്തിൽ കാരിലവ്, കരസ്, കരയം, ഒടിയൻ മരം, കിളിഞ്ഞീല്, കലസ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ പറമ്പിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടി നമ്മൾ ഷെഡ് കെട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ നാല് കാലായിട്ട് ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള തടി കഷ്ണങ്ങൾ മുറിച്ചെടുത്തിട്ട് അത് കുഴിച്ചിടും. അപ്പോൾ ഇതിന് വേര് പിടിക്കും, ഇത് ഉണങ്ങിപ്പോവില്ല പിന്നെ അത്. അപ്പോൾ ഒരിക്കലും ഉണങ്ങാത്ത നാല് കാല് നമ്മുടെ തണ്ടിലേക്ക് നമ്മുടെ ഷെഡിന് കിട്ടും. പിന്നെ കണ്ടേക്കണത് നമ്മൾ ഈ വെറ്റിലക്കൊടി കെട്ടുന്ന സമയത്ത് കാല് കുഴിച്ചിട്ട് ഇതുമ്പോൾ തണ്ട് കെട്ടിയിട്ട് അവിടെയാണ് കയറോ അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞ കമ്പൊക്കെ കെട്ടി വെറ്റിലക്കൊടി കയറ്റി വിടാം. പിന്നെ വാഴയ്ക്ക് ഊണ് കൊടുക്കാനും നമ്മൾ ഇത് ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് വലിയ തടിയായി കഴിയുമ്പോൾ കച്ചവടക്കാർ ഇവിടെ നിന്ന് വന്ന് നമ്മളെ ഇത് വാങ്ങിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അവരത് പ്ലൈവുഡ് കമ്പനികളിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണത്. അവിടെ അത് പ്ലൈവുഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണം എന്ന് വെച്ചാൽ മറ്റു മരങ്ങളുടെ മാതിരിയല്ല, ഇതിന് ചെതലിനെ ചെറുക്കാനുള്ള ഭയങ്കര ഒരു കഴിവുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെറുപ്പകാലത്ത് കണ്ടേക്കുന്ന പല ഗുണങ്ങളും അല്ലെങ്കിൽ ഉപകാരങ്ങളുമാണ് ഈ മരത്തിൻ്റേത്. പിന്നെ ഇതിൻ്റെ ഒരു ദോഷമായിട്ട് അന്നൊക്കെ വീടുകളിലൊക്കെ പറഞ്ഞു കേട്ടത് ഇതിൻ്റെ ഈ ഈച്ച കലസിൻ്റെ ഈ കായ പൊട്ടുമ്പോൾ ഈച്ച ഉണ്ടാവുന്നതാണ്. അതിനെപ്പറ്റി വ്യക്തമായ ധാരണ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഈച്ച തന്നെയാണോ അതോ ഞങ്ങൾ ചെറുപ്പത്തിൽ തെറ്റായ കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ കാണുമെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഈച്ച തന്നെയാണോ എന്നൊന്ന് പറയണം. പിന്നെ ഇതിൻ്റെ പേര് കലസ്, നിങ്ങളുടെ പ്രദേശങ്ങളിൽ അതിന് എന്താണ് പേര് പറയുന്നത് എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ ചെയ്യാം. ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വൈകാതെ കാണാം. Thank you, thank you very much.